ചേന മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് ചേന മെഴുക്കുപുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ചേന നന്നായി കഴുകി നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള ഒന്ന് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5 വെളുത്തുള്ളി അല്ലി ചെറിയതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില. ഇനി ഇതിനാവശ്യമായ പൊടികൾ: ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ചേന മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. 1 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് നന്നായി ഇളക്കുക. സവോള ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് വഴണ്ട് വരട്ടെ. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി നമ്മൾ അവസാനമാണ് ഇടുന്നത്, ഇപ്പോഴേ ഇടത്തില്ല. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ മുളക് പൊടി ചേനയിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. മുളക് പൊടി ചേനയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ചേന വെന്ത് ഉടയാൻ വേണ്ടിയാണ്, ക്രിസ്പിയായിട്ടല്ല നമുക്ക് വേണ്ടത്. അപ്പം അതിനു വേണ്ടി ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായി അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. ചേന വെന്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം പറ്റുന്നിടം വരെ, അതായത് ചേന നന്നായി വെന്ത് കിട്ടുന്നിടം വരെ ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെള്ളമെല്ലാം പറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു ഇതിലോട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അത് രണ്ടാവുന്ന കണ്ടില്ലേ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമയം എല്ലാം പോയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ നന്നായി ഇളക്കി കൊടുത്തിട്ട് അടുപ്പ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചേന മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ചേന മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.